ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് ദിനത്തിന്റെ ഒരുക്ക ദിനങ്ങളുടെ പതിനാറാം ദിവസത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. ഈശോയ്ക്ക് നന്ദി പറയാം. ഈശോയെ, ഒരു ദിവസം കൂടി എന്റെ ജീവിതത്തോട് നീ ചേർത്ത് വെച്ചതിനെ ഓർത്ത്. ഇന്നലെ നമ്മൾ ചിന്തിച്ചത് ജ്ഞാനികൾ പുൽക്കൂട്ടിലേക്കുള്ള യാത്രയുടെ അന്വേഷണത്തെക്കുറിച്ചും കണ്ടെത്തലിനെ കുറിച്ചുമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ജ്ഞാനികൾ വന്ന് സന്ദർശിക്കാൻ വേണ്ടി എന്നത് മാത്രമാണോ പുൽക്കൂട്ടിലെ ബെത്ലഹേമിൽ ഈശോ അവിടെ കാത്തിരുന്നത് ചിലപ്പോഴെങ്കിലും തോന്നുകയാണ് ഈ വചനം വായിക്കുമ്പോൾ. അതിന് തിയോളജിക്കലോ യഥാർത്ഥമായ ഹിസ്റ്റോറിക്കൽ അഗാധ വശങ്ങളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനത്തില് നിക്ഷേപപാത്രങ്ങൾ തുറന്ന് കുന്തിരിക്കവും പൊന്നും മീറയും ഒക്കെ കാഴ്ചയർപ്പിച്ച് അവർ തിരിച്ചു പോയതിനു ശേഷം പതിമൂന്നാം വചനത്തിൽ ഇങ്ങനെ പറയുകയാണ്: അവർ പൊയ്ക്കഴിഞ്ഞപ്പോൾ കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറഞ്ഞു, എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. ഞാൻ പറയുന്നത് വരെ അവിടെ താമസിക്കുക. ഹെറോദോസ് ശിശുവിനെ വധിക്കാൻ ഉടനെ അന്വേഷണം തുടങ്ങും. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഈ വചനം വായിക്കുമ്പോൾ ജ്ഞാനികളെ കാണാൻ, അവർക്ക് കാണാൻ കാത്തിരുന്നൊരീശോ വീണ്ടും അതാ അവൻ ജെറുസലേമിൽ നിന്ന് ഈജിപ്തിലേക്കൊരു യാത്രയാണ്. ഒരു പലായനത്തിലേക്ക് യാത്ര ചെയ്യുന്ന തിരുക്കുടുംബത്തെ നമ്മളിവിടെ കാണുകയാണ്. ഈ ക്രിസ്മസ് ദിനത്തിന് വേണ്ടി ഒരുങ്ങുമ്പോൾ പലപ്പോഴും നമ്മുടെയും ജീവിതങ്ങൾ അനേകം പലായനത്തിന്റെ വഴികളിലൂടെയാണ്. ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു ദേശത്തേക്ക് ഞാനും നിങ്ങളുമൊക്കെ പലപ്പോഴും യാത്ര ചെയ്യുകയാണ്. ഒരു വാടക വീട്ടിൽ നിന്ന് മറ്റൊരു വാടക വീട്ടിലേക്ക്, ഒരു കുടുംബത്തിൽ നിന്ന് മറ്റൊരു കുടുംബത്തിലേക്ക്, ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് മറ്റൊരു കമ്മ്യൂണിറ്റിയിലേക്ക് ട്രാൻസ്ഫറുകള്, നിരന്തരമായ യാത്രകള് നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. ഇവൻ ഒരു കുഞ്ഞ് ജനിച്ചു വളർന്നു തുടങ്ങുമ്പോൾ അവൻ പത്താം ക്ലാസ് വരെ ഒരു സ്കൂളിൽ പഠിച്ച വീണ്ടും അടുത്ത സ്കൂളിലേക്ക്, വീണ്ടും അത് കഴിഞ്ഞ് മറ്റൊരു തലത്തിലേക്ക്, വീണ്ടും മറ്റൊരു ദേശത്തേക്ക്, മറ്റൊരു രാജ്യത്തേക്ക്. ഇതൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഇതാ ഉണ്ണിയേശുവും തിരുക്കുടുംബവും ഈജിപ്തിലേക്കുള്ള പലായനത്തിലാണ്. ദൂതൻ കൽപ്പിക്കുകയാണ്, നീ പോയേ പറ്റൂ. പ്രിയപ്പെട്ടവരെ, ആ തിരുക്കുടുംബത്തിന്റെ യാത്രകളുടെ ആരംഭത്തിലേക്ക് ഞാനും നീയും ഒക്കെ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഈജിപ്ത് ഒരുപക്ഷെ അതുവരെ അമ്മ സന്ദർശിച്ചിട്ടില്ലാകാം, ഒരുപക്ഷെ ഒരുപക്ഷെ യൗസേപ്പിതാവ് സന്ദർശിച്ചിട്ടില്ലാകാം. അവിടുത്തെ സാഹചര്യങ്ങളോ കൾച്ചറുകളോ ഒന്നും അറിയില്ലാത്തൊരു തിരുക്കുടുംബം യേശുക്രിസ്തുവിനെയും കൊണ്ട് യാത്ര ചെയ്യുമ്പോൾ ഉള്ളിന്റെ ഉള്ളിൽ ഒരുപാട് പരിഭവങ്ങളുണ്ടാകാം, ടെൻഷനുകൾ ഉണ്ടാകാം. എന്നാൽ വിശുദ്ധ ഗ്രന്ഥം കാണുക, പതിനാലാമത്തെ വചനം, അവൻ ഉണർന്ന് ശിശുവിനെയും അമ്മയെയും കൂട്ടി ആ രാത്രി തന്നെ ഈജിപ്തിലേക്ക് പോയി. ദൈവത്തിന്റെ ദൂതനോട് മറുതലിക്കാത്ത, ഉടനടി അനുസരിക്കുന്ന, ദൈവത്തോട് ആലോചന ചോദിച്ച് ഉത്തരം കിട്ടുമ്പോൾ ആ നിമിഷം പ്രവർത്തിക്കുന്ന തിരുക്കുടുംബത്തെ, യൂസേപ്പ് പിതാവിനെ, പരിശുദ്ധ അമ്മയെ, ഉണ്ണിയേശുവിനെ നമ്മൾ കാണുമ്പോൾ പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമ്മുടെ ഈ ലോകത്തിലോട്ട് നോക്കുമ്പോൾ ബുദ്ധികളിൽ നിന്ന് ആലോചന ഒരുപാട് ഉരുത്തിരിയും. ഒരുപാട് ബുദ്ധികൾ ഉത്തരങ്ങൾ തരുമ്പോൾ അത് തേടിയുള്ള ഒരു യാത്രയാണ്, അതിന്റെ പിന്നാലെ അത് പ്രവർത്തിക്കാനുള്ള ഒരു യാത്രയിലാണ്. പലപ്പോഴും പാതി വഴി നിന്നു പോകുന്ന ജീവിതങ്ങളെ ഇന്ന് കണക്കിലെടുത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, പലപ്പോഴും ഈശോയുടെ ആലോചന ചോദിക്കാത്ത ബുദ്ധിയിലുള്ള ഉത്തര ഉത്തരങ്ങൾ അന്വേഷിച്ചുള്ള യാത്രകൾ നമ്മൾ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ തിരുക്കുടുംബത്തിന്റെ ഒപ്പം ഞാനും നിങ്ങളും യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ, എന്റെ ജീവിതം ഇത്രത്തോളം എത്തി, ഇന്ന് ഞാൻ പലായനം ചെയ്ത് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അടുത്ത സ്റ്റെപ്പ് എങ്ങോട്ടെന്ന് നീ എനിക്ക് പറഞ്ഞു തരണം. എന്റെ മക്കളുടെ അടുത്ത സ്റ്റെപ്പ് എങ്ങോട്ടെന്ന് നീ എനിക്ക് പറഞ്ഞു തരണം. ഞാൻ എവിടെ വസിക്കണമെന്ന്, ഞാൻ എവിടെ ആയിരിക്കണമെന്ന്, ഏത് കൂട്ടായ്മയോട് ചേരണമെന്ന്, ഏത് വ്യക്തികളോട് സഹവസിക്കണമെന്ന് എന്റെ സ്വർഗീയ പിതാവേ, എന്റെ പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണി യേശുവേ, നീ എനിക്ക് പറഞ്ഞു തരണം. പ്രിയപ്പെട്ടവരെ, ഈജിപ്തിലെ തിരുക്കുടുംബത്തിന്റെ ജീവിതത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടായതായിട്ടൊന്നും നമ്മൾ കാണുന്നില്ല. ദൈവഹിതത്തിന്റെ വഴിയെ യാത്ര ചെയ്യുമ്പോൾ അവിടെ അസ്വസ്ഥതകളില്ല. സങ്കടങ്ങളുടെയും ഇല്ലായ്മകളുടെയും നടുവിൽ ദൈവം തരുന്ന ഒരു വലിയ സമാധാനം നമ്മുടെ ജീവിതത്തെ ഭരിക്കും. അതിനുള്ള കൃപയാണ് നമ്മൾ ഈശോയോട് ചോദിക്കുക. ഈശോയെ, ഈ പുൽക്കൂട്ടിലെ യാത്രയിൽ പുതുവർഷം ഞാൻ വരവേൽക്കാൻ പോകുമ്പോൾ എനിക്ക് എന്താണ് എന്റെ ജീവിതത്തിൽ നീ വെച്ചിരിക്കുക, എന്താണ് എന്റെ ജീവിതത്തോട് അങ്ങ് ചേർത്ത് വെക്കാൻ ആഗ്രഹിക്കുക എന്ന് സ്വർഗത്തോട് ഒത്തിരി സ്നേഹത്തോടെ നമുക്ക് ചോദിച്ച് സ്വർഗത്തിന്റെ വലിയ കൃപ സ്വീകരിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. സ്വർഗം പറയുന്ന വഴിയെ യാത്ര ചെയ്യാൻ തിരുക്കുടുംബത്തിന്റെ ഈജിപ്തിലേക്കുള്ള പലായനം എന്നെയും നിങ്ങളെയും ശക്തിപ്പെടുത്തട്ടെ. അതിനായി ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.